Rahul Mamkootathil M L A തന്നെയാണ് വീണ്ടും ചർച്ചാ വിഷയം. Rahul Mamkootathil M L A മറ്റൊരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന വാർത്ത പുറത്തു വരുന്നു. ഈ പെൺകുട്ടി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിദേശത്ത് നിന്ന് വന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എഫ് ബിയിലൂടെയോ മറ്റോ പരിചയപ്പെട്ടുകൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നാ പരാതി ഇമെയിലൂടെ നൽകിയത് കോൺഗ്രസ് നേതൃത്വത്തിനാണ്. നേതൃത്വം അപ്പം തന്നെ അത് പോലീസിന് കൈമാറി. അപ്പോൾ തുടർച്ചയായിട്ട് രണ്ട് പരാതികൾ ഇങ്ങനെ വരിക എന്ന് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിലെ അടിമുടി പൂട്ടാനായിട്ട് ആരൊക്കെയോ ഉദ്ദേശിച്ചു എന്നൊരർത്ഥം കൂടെ വരാം. എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് അടുത്തെടുക്കുന്ന സാഹചര്യത്തിൽ രാഹുലിന്റെ നീക്കം വളരെ നിർണായകമല്ലേ?
നമ്മൾ പത്രം വായിക്കുന്ന സമയത്തും അതുപോലെ ടെലിവിഷൻ കാണുന്ന സമയത്തുമൊക്കെ നമ്മൾ അമ്പരന്ന് പോകുന്നത് രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്ര ഭയങ്കരനാണോ? രണ്ട് കാര്യത്തിൽ. ഒന്ന്, ഈ സ്ത്രീ ബന്ധത്തിൽ. രണ്ടാമത്തെ കാര്യം, അദ്ദേഹത്തിന് എങ്ങനെ ഈ കാലഘട്ടത്തിൽ ഒളിച്ച് ജീവിക്കാൻ കഴിയും? കാരണം പോലീസ് അന്വേഷിച്ചിട്ട് ഒരു സ്ഥലത്തും കാണാനേ കഴിയില്ല. ചുവന്ന ഒരു കാറിന് അയാൾ രക്ഷപ്പെട്ടു, അതൊരു നടിയുടെ കാറിനാണ് എന്നൊക്കെ പറയുന്നു എന്നുള്ള വാർത്തയല്ലാതെ പോലീസ് എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തെ പിടിക്കാത്തത്? നമുക്ക് തോന്നുന്നത് രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ടാണ് അത് നിർവഹിക്കപ്പെടാതെ പോകുന്നതെന്നാണ്. പോലീസിൻ്റെ മുന്നിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയാൽ പോലീസ് പറയും, പോടാ പോടാ മോനെ മാറിപ്പോടാ, ഞങ്ങൾക്ക് നേരമില്ല. കാരണം ഇത് ഈ തെരഞ്ഞെടുപ്പ് വരെ, തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞതിനിടയിൽ ഡിസംബർ ഒമ്പതാം തീയതി വരെ ഇങ്ങനെ പോലീസും കള്ളനും കളി, ഒളിച്ചു കളി നടക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കണ്ടേ കണ്ടില്ല, പിടിച്ചേ പിടിച്ചില്ല എന്ന് പറയുന്ന വാർത്തകളിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ വിഷയം യഥാർത്ഥത്തിൽ ഉള്ള വിഷയത്തിലേക്ക് കടക്കുന്നതിന് പകരമായിട്ട് ഇത് പൊളിറ്റിക്കലായിട്ട് ഇങ്ങനെ പൊലിപ്പിച്ച് നിൽക്കുകയും എല്ലാ ദിവസവും നമ്മുടെ ടെലിവിഷൻ സ്ക്രീനിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പടം ഉണ്ടാകുകയും ചെയ്യും. ഇതാണ് എല്ലാ വീട്ടിലും ചർച്ച. ഇലക്ഷൻ്റെ മറ്റു കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യാനായിട്ട് ഒരു കാരണവശാലും ഇടം ലഭിക്കാത്ത തരം രാഹുൽ മാങ്കൂട്ടം നിറഞ്ഞു നിൽക്കുന്നു. ഇതാ ഇന്ന് വേറൊരു വാർത്ത വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഷാഫി കെ പി സി സിയുടെ ക്യാമ്പയിനിൽ പങ്കെടുക്കാതെ മാറി നിൽക്കുകയാണ്, പ്രതിഷേധിച്ച് മാറി നിൽക്കുകയാണ്. എന്നുവെച്ചാൽ ഇതിനകത്ത് ചില അന്തർധാരകളൊക്കെ ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ട് ഇന്നലെ ഈ പെൺകുട്ടിയുടെ പരാതി വന്നു? ഇതിനു മുമ്പ് എന്തുകൊണ്ട് വരാതിരുന്നു? അതിൻ്റെ കാരണം എന്താണ്? ഒരു എം എൽ എക്കെതിരെ പരാതിപ്പെടുക എന്ന് പറയുന്നത് നമ്മുടെ രാഷ്ട്രീയ സംവിധാനത്തിൽ ജനാധിപത്യമാണ് എങ്കിൽ പോലും ഭയപ്പാടുണ്ടാക്കുന്നൊരു കാര്യം. ഒരാൾ പോലും ധൈര്യപ്പെടുകയില്ല. കാരണം ധൈര്യപ്പെടാൻ പറ്റാത്ത തരത്തിൽ ഉള്ള ഗുണ്ടാസംഘങ്ങൾ ഏത് പാർട്ടിയുടെ ആയിക്കോട്ടെ വളരെ ശക്തമാണ്. എം എൽ എ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ഗുണ്ടയും നാട്ടുരാജാവും ഒക്കെയാണ്. അപ്പം അതുകൊണ്ട് അദ്ദേഹത്തിനെതിരെ പരാതി കൊടുക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ എന്തുകൊണ്ട് പരാതിപ്പെട്ടു? പരാതി കൊടുക്കാനായിട്ട് ബലം കൊടുക്കുകയാണ് ചെയ്യുന്നത്. ധൈര്യമായിട്ട് കൊടുത്തോളൂ, ഞാനുണ്ട്. അങ്ങനെ പറയുന്ന ചില ആളുകളൊക്കെ ഈ ഇതിനകത്തുണ്ടാകും അല്ലേ? അങ്ങനെ നമുക്ക് കരുതാവുന്നത് തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇപ്പൊ ഈ കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെയുള്ള ആഭ്യന്തര പ്രശ്നമായിരിക്കത്തില്ലേ ശരിക്കും ഇപ്പം ഉയർന്നു വരുന്നത്?
ഇതിനകത്ത് ഈ ഇതിനകത്ത് വലിയ രസമുണ്ട് സാർ.
അങ്ങനെ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാവാം.
ഇതിനകത്ത് ഈ രാഷ്ട്രീയം അറിയാവുന്ന വിജേഷ് സാർ ഇതിനകത്ത് ചിരിച്ചുകൊണ്ടിരിക്കുന്നതിനകത്ത് എനിക്ക് അത്ഭുതമുണ്ട്. ഇതിനകത്ത് എന്ന് പറഞ്ഞാലേ, ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിനകത്ത് രാഹുൽ മാ ഇച്ചിരി എന്തോ ഒരു പഴയ വലഞ്ഞുണ്ട്, ഇച്ചിരി ഇല്ലാതെ ഇച്ചിരി നാറത്തില്ലെന്ന് പറയത്തില്ലേ, അത് എന്തൊക്കെയോ ഉണ്ട്. അപ്പം അതിനകത്ത് ആ വിഷയത്തിനകത്ത് ആ വിഷയം ആദ്യം വന്നായിരുന്നല്ലോ സാർ, ശ്രദ്ധിച്ചായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം. ഇപ്പോൾ രാഷ്ട്രീയം പറഞ്ഞിട്ട് ഞാൻ പറയും, ഇതിനകത്ത് രാഷ്ട്രീയമുണ്ട്, രണ്ട് സൈസ് രണ്ട് രാഷ്ട്രീയമാണ് നടക്കുന്നത്. രാഹുൽ ആദ്യം വന്നു ഒരു പെൺകുട്ടി ഒരു ശബ്ദ സന്ദേശം മാത്രം കേൾക്കണം, അതും ശബ്ദ സന്ദേശം നമുക്ക് കേൾക്കാൻ പറ്റില്ല, കീ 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 അത് യഥാർത്ഥ ശബ്ദ സന്ദേശം അതുപോലും മാറ്റി, ആ ശബ്ദം കൊണ്ട് പോലും ഇര ആരാണെന്ന് അറിയാൻ പറ്റാത്തതിനാണ് അങ്ങനെ കൊടുത്തത്. അത് വന്നു, അതിൻ്റെ പ്രശ്നമായി, കേസായി, ഓരോ വീട്ടിലും കയറി പോലീസ് അന്വേഷിക്കുക, രാഹുൽ മാങ്കൂട്ടം പീഡിപ്പിച്ചോ, രാഹുൽ മാങ്കൂട്ടം പീഡിപ്പിച്ചോ, ഇല്ല ഇല്ല ഇല്ല. അപ്പം ഈ പെണ്ണിൻ്റെ അടുത്ത് ചെന്നപ്പോൾ പറഞ്ഞു എന്നെ പീഡിപ്പിച്ചു, പക്ഷെ എനിക്ക് പരാതിയില്ല. അതിനുശേഷം ഒരു ട്രാൻസ്ജെൻഡർ വന്നു, എന്നെ പീഡിപ്പിക്കാൻ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചു വന്നു, ഞാൻ എനിക്ക് പരാതിയില്ല. അതിനുശേഷം ഒരു നടി വന്നു, ഇതുവരെ കണ്ടിട്ടില്ല നമ്മൾ ആ നടിയെ, ആ നടി വന്നു, അവർ നടിയായി. അപ്പം ഇതോടുകൂടി ഇവർ നടിയാണെന്ന് കേരളം മൊത്തം പറഞ്ഞു, എനിക്ക് പ്രശ്നമില്ല. അതെന്നാ ഒരു ഈ പരാതി വരുന്നതിന് മുമ്പാ. അപ്പൊ ഇതൊക്കെ ഇയാൾ ചെയ്തിട്ടുണ്ടാവും, ഇല്ലെന്നൊന്നും ഞാൻ ന്യായീകരിക്കുന്നില്ല. പക്ഷെ പരാതി വരുന്നത് എപ്പോഴാണ്? ആ പരാതി വന്നു, ഇയാളെ എവിടുന്നാ പരാതിയുടെ കെയർ ഓഫിൽ ഇയാളെ ആ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് വെട്ടി. ഏറ്റവും അവസാനം ഈ പറയുന്ന എം എൽ എ സ്ഥാനം വരെ പോകുന്ന രീതിയിലേക്ക് കോൺഗ്രസിനകത്ത് തീരുമാനം വരികയും ആ എം എൽ എ സ്ഥാനം പോയാൽ വീണ്ടും ഒരു കോൺഗ്രസ്സുകാരനെ മത്സരിപ്പിക്കാനില്ലാതെ വരികയും അവിടെ ബി ജെ പിക്ക് ആനുകൂല്യം കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് വന്നപ്പോഴേ അതവിടെ നിർത്തി. രണ്ട വന്നടാ രണ്ടാമത് രണ്ടാമത് ഇപ്പൊ എപ്പോഴാ വന്നേ? ഇതുവരെ ഉണ്ടായിരുന്ന രാഹുൽ മാങ്കൂട്ടം വെളിയിലോട്ടിറങ്ങി നെഞ്ചും വിരിച്ച് പറഞ്ഞെന്ത്, എനിക്കെതിരെ എന്തെങ്കിലും പരാതിയുണ്ടോ? ഇതെല്ലാം മാധ്യമങ്ങൾ ഉണ്ടാക്കുന്നതല്ലേ, ഇതെല്ലാം മാധ്യമ സൃഷ്ടിയല്ലേ, ആരെങ്കിലും ഒരു പരാതി കൊടുത്തിട്ടുണ്ടോ? അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിനുണ്ടോ? ഒരു പരാതി പോലും രേഖയിലില്ല, എല്ലാം ഇങ്ങനെ പറയുന്നതേ ഉള്ളൂ, എല്ലാം കളവാണ്. ആ വന്ന് എഴുതിയ പരാതി ആർക്ക് കൊണ്ട് കൊടുത്തു? പോലീസ് സ്റ്റേഷൻ കൊടുക്കുന്നതിനെക്കാട്ടി മുമ്പേ കൊണ്ട് മുഖ്യമന്ത്രിക്ക് കൊടുത്തു.
അതായത്
മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ട് ആ കേസ് മുഖ്യമന്ത്രി വന്ന് ഡി ജി പി കൊടുത്തിട്ട് അന്വേഷിക്കുക. രാഹുലും
രാഹുൽ മാങ്കൂട്ടത്തിൽ വിളിച്ച് പരാതിക്കാരുണ്ടോ, എനിക്കെതിരെ പരാതി കൊടുക്കൂ എന്ന് പറഞ്ഞ് പരാതി കൊടുത്ത മാതിരി ആയിപ്പോ അല്ലേ?
അതെ അതെ പരാതി ഇത് ഞാൻ പറയുക, അത് കേട്ടോണം. രണ്ടാമത്തെ ഘട്ടമാണ് രാഹുൽ മാങ്കൂട്ടം മുങ്ങിയല്ലോ, രാഹുൽ മാങ്കൂട്ടം മുങ്ങി, രാഹുൽ മാങ്കൂട്ടം പറയുന്നു, രാഹുൽ മാങ്കൂട്ടം ഏറ്റവും വലിയ തിരുവനന്തപുരത്തെ വക്കീലിനെ വെക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ആർഗ്യുമെന്റ് നടക്കുന്നു, അതിന്റെ കെയർ ഓഫിൽ വല്ലോന്റെയും ഗർഭത്തിന്റെ കെയർ ഓഫിൽ ഒരുത്തൻ ജയിലിൽ കിടക്കുന്നു. ആരാ? രാഹുൽ ജയിലിൽ കിടക്കുന്നു. ഇങ്ങനെ ഈ ഘട്ടമായി വന്നപ്പോൾ ഒരു കോടതിയിലൊരു കേസ്, ഇപ്പൊ സുപ്രീം കോടതി വരെ പറഞ്ഞിട്ട് പരസ്പര ധാരണയോടുകൂടി ഈ ബന്ധത്തിൽ ഏർപ്പെടുന്നതാണെങ്കിൽ ജാമ്യം കൊടുക്കാന്ന് പറഞ്ഞ് ജാമ്യം കിട്ടുന്ന ഒരവസ്ഥ വന്നപ്പോൾ സമാനതകളുള്ള കേസ് വീണ്ടും വീണ്ടും വന്ന ഈ കേസിന് ജാമ്യം കിട്ടത്തില്ല. ഇന്നലെ വന്നു എന്നെ പീഡിപ്പിച്ചു, ഹോം സ്റ്റേ കൊണ്ടുപോയി, അതിൻ്റെ കൂടെ ഈ അടു മത്സരിക്കുന്ന നയനാൻ എന്ന് പറഞ്ഞ പയ്യനുണ്ടായിരുന്നു, നമ്മൾ നേരത്തെ പല കേസുകളിൽ ഇങ്ങനെ വന്നു. അപ്പൊ ഇതിനകത്ത് വളരെ കൃത്യമായിട്ട് ഈ പറഞ്ഞതുപോലെ സി പി എമ്മിന് യാതൊരു പങ്കുമില്ല. സി പി എമ്മിന്റെ നേതാക്കന്മാർ ഇതിനെപ്പറ്റി പറയുന്ന സാർ കേട്ടോ, പിയേഴ്സൺ സാർ എവിടെയെങ്കിലും കേട്ടോ? പി സി പി എമ്മിന്റെ നേതാക്കന്മാർ രാഹുൽ മാങ്കൂട്ടം ആദ്യം പറഞ്ഞു, പിന്നെ അത് വിട്ട് ഞങ്ങൾക്ക് ഇതൊന്നും സമയമില്ല, ഞങ്ങൾക്ക് ഈ രാ ഈ രാജ്യത്ത് ഈ രാജ്യത്തെ വികസനത്തിന്റെ കാര്യം പറയാനുള്ള സമയത്താണ് ഇതുപോലെ പെണ്ണ് കേസും മറ്റേതൊക്കെ പറയാൻ ഞങ്ങൾ ഇതിനകത്ത് മിണ്ടുന്നേ ഇല്ല. അപ്പൊ രാഹുൽ മാങ്കൂട്ടം എന്ത് ചെയ്യുക? കർണാടകത്തിലുണ്ട് പോലീസ്, കർണാടകത്തിൽ എവിടെ ഉണ്ട്? തമിഴ്നാട്ടിൽ തമിഴ്നാട്ടിൽ പോലീസ് ഇങ്ങനെ കിടന്ന് കറങ്ങുക.
അപ്പൊ പോലീസ് രാഹുൽ മാങ്കൂട്ടത്തെ കള്ളന് പോലീസ് കളിക്കും.
അപ്പം
ആ അല്ല
ഇങ്ങനെ കിടന്ന് കറങ്ങുക. അപ്പം അതെ, ഇങ്ങനെ നടന്ന് കിടക്കാം.
അല്ല, അങ്ങനെ കളിക്കണം. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പല്ലേ?
കോൺഗ്രസിനകത്തു നിന്ന് അതിനകത്ത് സാറി പറയുന്നത് വലിയൊരു കളി, ഇവനെ ഫിനിഷ് ചെയ്ത് ഇവൻ ഇനി ഒരു കാലത്ത് ഇതിനകത്ത് വേണ്ടെന്നുള്ള രീതിയിലേക്കുള്ള ഒരു ഗ്രൂപ്പൊക്കെ കളിച്ച് ആ കാര്യം ഓക്കെ ആവും. ഈ ഒരു വിഷയം വലിയൊരു കാര്യം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരും ശ്രദ്ധ ചെലുത്തുന്ന ഒരു കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു സമയം, ആ വിഷയം ചർച്ച ചെയ്യാതെ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം, രാഹുൽ ചെയ്തിട്ടില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, ചെയ്യാതൊന്നും ഇങ്ങനെ ഒരു പരാതിയും അല്ലെങ്കിൽ ഒരു കുഴപ്പമൊന്നും വരത്തില്ല. പക്ഷെ ഇതിനകത്ത് രണ്ട് പാർട്ടിക്കകത്തും കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിനകത്ത് ഈ പറയുന്ന പോലെ രാഹുൽ മാങ്കൂട്ടം ഇനിയും വേണ്ട. സാർ പറഞ്ഞതുപോലെ ഷാഫി എന്താ മാറിയിരിക്കുന്നത്? അല്ലെങ്കിൽ ഇന്നലെ ഇന്നലെ സാറ് ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു, ഈ പരാതിക്ക് മുമ്പേ സതീഷിന്റെ ഒരു പ്രസ്താവന സാറ് ശ്രദ്ധിച്ചായിരുന്നു, ശ്രദ്ധിച്ചു കാണത്തില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെ ഇനി ഉപദ്രവിക്കാൻ പറ്റത്തില്ല. എന്താ അതിൻ്റെ അപ്പുറം തന്നെ ആരാ? അതിൻ്റെ മുമ്പിലത്തെ ദിവസം രാജ്മോഹൻ ഉണ്ണിത്താൻ വന്നു, മുരളീധരൻ വന്നു, രമേശ് ചെന്നിത്തല വന്നു, ഇങ്ങനെ ഓരോരുത്തർ പറഞ്ഞു രാഹുൽ മാങ്കൂട്ടം കോൺഗ്രസിലില്ല, അവനെതിരെ പറയുന്നവനെ മൊത്തം നടപടിയെടുത്ത് വെളിയിൽ കളയും. അതുവരെ സതീശൻ രാഹുൽ മാങ്കൂട്ടത്തിന് എതിരായിരുന്നു. ആ ഇത് വന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെ ഇനി ഉപദ്രവിക്കുക, അതിൻ്റെ പുറകെ പരാതി. അപ്പൊ ഇതിനകത്ത് ഒരു ഭയങ്കര കളിയുണ്ട്.
അല്ലാതെ ഇതിൻ്റെ പ്രശ്നങ്ങൾ മുഴുവനും കോൺഗ്രസ് നിർമ്മിക്കുകയും കോൺഗ്രസ് തന്നെ ആസ്വദിക്കുകയും കോൺഗ്രസ് തന്നെ വിവരണം വിതരണം ചെയ്യുകയും ചെയ്യുന്ന ഒരു പരിപാടിയായിട്ട് മാറിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ?
അതെ അതെ, ആ ഉമ്മൻചാണ്ടിയുടെ കാര്യത്തിൽ നമ്മൾ പണ്ട് പഠിക്കണ്ട. ഉമ്മൻചാണ്ടിയുടെ കാര്യത്തിൽ ജനം പറഞ്ഞു, സാറിന് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയാം, ജനം പറഞ്ഞു ഉമ്മൻചാണ്ടിയുടെ വിഷയം സരിത വിഷയമായിരുന്നല്ലോ സി പി എം ഏറ്റവും ഏറ്റെടുത്ത്. അവസാനം ആ വിഷയം എവിടെ വെച്ചാൽ പാളിയെന്നറിയാം? ഉമ്മൻചാണ്ടിയുടെ വിഷയം വന്നപ്പോഴാണ് പാളി, എനിക്ക് നേരിട്ടറിയാം. ഉമ്മൻചാണ്ടിയുടെ വിഷയം ഏറ്റെടുത്തു, ഡി വൈ എഫ് I ഏറ്റെടുത്തു, സി പി എം ഏറ്റെടുത്തു, നാട് നാളെ പറഞ്ഞു, നാട്ടുകാരൊക്കെ പറഞ്ഞു പോടാ അതിൻ്റെ പാടെന്ന് പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു. അവസാനം ഇലക്ഷൻ വന്നപ്പം ഡയറക്ഷൻ കൊടുത്തു, കമ്മിറ്റി കൂടി, പാർട്ടി കമ്മിറ്റി കൂടിയിട്ട് പറഞ്ഞു ഉമ്മൻചാണ്ടി വിഷയം ഇനി എങ്ങും പറഞ്ഞേക്കരുതെന്ന് പറഞ്ഞു. ഉമ്മൻചാണ്ടി പെണ്ണ് പിടിച്ചെന്ന് പറഞ്ഞാൽ കേൾക്കാൻ ആളില്ല, വിശ്വസിക്കാൻ ആളില്ല, അത്രയ്ക്ക് സംശയം. നമ്മളീ പറയുമ്പോൾ ഒരു പാർട്ടിയുടെ പേരില്ല, അദ്ദേഹത്തെ പറ്റി ഇനി ചെയ്തോ ചെയ്തില്ലയോ ഒന്നും പോലും വരുന്നത്. പക്ഷെ ചെയ്താലും വി എസ് അച്യുതാനന്ദ ചില ആനുകൂല്യം ജനം കൊടുത്തിട്ടുണ്ടല്ലോ, ഉമ്മൻചാണ്ടി ചെയ്യത്തില്ല. അപ്പൊ പറയുന്നവനെ അവനെ തീർക്കും. അപ്പൊ ആ ആ പറച്ചിലിന് അന്ന് സി പി എം വില വിലക്കേർപ്പെടുത്തി. പാർട്ടി തിരിച്ചറിഞ്ഞിട്ട് പറഞ്ഞു ഉമ്മൻചാണ്ടിയുടെ വിഷയം ഇനിയും ഇലക്ഷനാണ് മിണ്ടിയേക്കരുതെന്ന് പറഞ്ഞു. പക്ഷെ ഇതങ്ങനെയല്ല.
പക്ഷെ ഇപ്പോഴും ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പിടിക്കാതെ പോലീസ് നടത്തുന്ന ഒരു കള്ളക്കളി. കാരണം സർക്കാരിന് രാഹുൽ മാങ്കൂട്ടത്തെ പിടിച്ചിട്ട് പ്രത്യേകിച്ച് നേട്ടമൊന്നുമില്ല. പക്ഷേ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഏതാണ്ട് ഒരു ഒരാഴ്ച കഷ്ടിച്ചുള്ളൂ. ആ ഒരാഴ്ച വരെ രാഹുൽ മാങ്കൂട്ടം അവിടെയുണ്ട് ഇവിടെയുണ്ട് മറ്റേ ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ ഒരു പാർട്ടി പ്രവർത്തകർ എന്ന നിലയിൽ കോൺഗ്രസ്സുകാർ വോട്ട് ചോദിക്കാനായിട്ടൊരു വീട്ടിലേക്ക് ചെല്ലുന്നു. അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ ടി വിയിൽ അല്ലെങ്കിൽ അവിടുത്തെ സോഷ്യൽ മീഡിയയിലെ ഒരു വീട്ടിൽ ആരെങ്കിലും കണ്ടുകൊണ്ടിരിക്കുക, ആ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇപ്പം പിടിക്കും, പുതിയ പരാതി, ഇതൊക്കെ പറയുന്ന ഒരു വീട്ടിലേക്ക് എങ്ങനെ ഒരു കോൺഗ്രസ്സുകാരനെ ഒന്ന് വോട്ട് ചോദിക്കാൻ പറ്റും? ശരിക്കും പറഞ്ഞാൽ രാഷ്ട്രീയം കൃത്യമായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് സി പി എം ഇവിടെ ഉപയോഗിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കേണ്ടത്.
അല്ലെ, സി പി എം ഈ വിഷയത്തിൽ മാറി നിൽക്കുന്നത് തന്നെ സി പി എമ്മിന് അതിൽ നിന്ന് എത്ര രാഷ്ട്രീയ സാധ്യതകളാണെന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ്. പോലീസും അതേപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനും കൂടി ഒളിച്ചു കളി. പക്ഷെ ഞാൻ പറയുന്നത് ഇതിങ്ങനെ ഇങ്ങനെ വരുന്നതിൽ കോൺഗ്രസ് നേതൃത്വത്തിൻ്റെയും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും തന്നെ പ്രസ്താവനകൾ വളരെ ശക്തമാണ്. കോൺഗ്രസ് പൊതുവെ കേരളത്തോട് ചോദിച്ചത് എന്താണ്? ഒരു പരാതി പോലും ഇല്ലാത്തതായ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ ഞങ്ങൾ നടപടിയെടുത്തില്ലേ എന്നാണ് അവർ ചോദിച്ചുകൊണ്ടിരുന്നത്. അതിങ്ങനെ വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്തത്. രാഹുൽ മാങ്കൂട്ടത്തിലും പറഞ്ഞു എനിക്കെതിരെ പരാതിയില്ലെന്ന്. അങ്ങനെ പരാതിയില്ല എന്ന് പറഞ്ഞ് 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 ഇവർ തന്നെ പരാതി കൊടുക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങളെത്തുന്നു. അങ്ങനെ വിഷയം കുറച്ച് രൂക്ഷമാകുന്ന സമയത്താണ് വീണ്ടും പുതിയ പരാതികൾ വരുന്നത്. അപ്പം ഇത് എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, ഇത്തരം ദുർനടപ്പ് സംവിധാനങ്ങളുടെ ഭാഗമായി രാഹുൽ മാങ്കൂട്ടത്തിൽ മാറിയിട്ടുണ്ട് എന്നുള്ളതും, അങ്ങനെ ആ ദുർനടപ്പിനെ എങ്ങനെ നമ്മുടെ ഒരു കേരളീയ ധാർമ്മികതയിൽ വെച്ചുകൊണ്ട് ചൂഷണം ചെയ്യുകയും അത് രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കാനായിട്ട് കഴിയുകയും ചെയ്യുക എന്ന് പറയുന്ന പരിശോധന പൊതുവെ നടത്തുകയും സി പി എം എന്നാൽ ഇതിലൊന്നും ഇൻവോൾവ്ഡ് അല്ല, ഞങ്ങളിതിലില്ല എന്ന നിലക്ക് മാറി നിൽക്കുകയും ചെയ്യും. മാറി നിന്നാൽ പോലും സി പി എമ്മിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ കോൺഗ്രസ്സുകാർ തന്നെ ചെയ്തു കൊടുക്കും എന്നാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. കാരണം അവരാണിതെല്ലാം പറയുകയും പറയാതിരിക്കുകയും എതിർക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സി പി എം പതുക്കെ മാറി നിൽക്കുകയാണ് ചെയ്യുന്നത്. മർമറിങ് ക്യാമ്പയിലേക്ക് സി പി എം ഈ കാര്യങ്ങൾ വിട്ടുകാണും എന്നാണ് പൊതുവെ നമുക്ക് തോന്നുന്നത്. അപ്പം എന്തായാലും ശരിയാണ് അല്ല, സി സിനോജി പറഞ്ഞ മാതിരി
എൻ്റെ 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 രാഷ്ട്രീയം അനുസരിച്ച് ഈ പിടിക്കാൻ പറ്റാത്തതെന്ന് പറഞ്ഞാൽ ഇപ്പം അതിനകത്ത് ഇപ്പം പറ്റാത്ത സ്ഥലങ്ങൾ ഇപ്പം കേരളത്തിലുള്ളതെന്ന് പറഞ്ഞാൽ ഇയാൾ കർണാടകത്തിലൊന്നും പോയിട്ടുണ്ടാകത്തില്ല, തമിഴ്നാട്ടിലും പോയിട്ടുണ്ടാകത്തില്ല. അത് മാധ്യമങ്ങളെ തെറ്റിക്കാൻ വേണ്ടി പോലീസിൻ്റെ അടുത്ത് നമ്മൾ ഈ പോലീസ് ചില പ്രതികളെ കൊണ്ടുവരുന്നതിന് മുമ്പേ ആ ചുമ്മാ തരത്തിലെ തോളെ പിടിച്ചുകൊണ്ട് ഫ്രണ്ടിൽ പോകും. അപ്പോൾ അതിൻ്റെ പുറകെ മാധ്യമങ്ങൾ പോകുമ്പോൾ യഥാർത്ഥ പ്രതി അപ്പുറത്തോടെ കൊണ്ടുപോകും. ഇത് ക്ലിഫ് ഹൗസിലോ എ കെ സെന്ററിലോ ഉണ്ട് മാങ്കൂട്ടത്തിൽ. കാരണം ഇയാൾ പിടിക്കാതിരിക്കേണ്ടതും കൊടുക്കാ കൊടുക്കാതിരിക്കേണ്ടതുമായിട്ടുള്ള ഒരു പൊളിറ്റിക്സ് അത് വളരെ കൃത്യമായിട്ട് ഈ വിഷയം കത്തി നിൽക്കേണ്ടതും ജനം അതിൻ്റെ പുറകെ നിൽക്കേണ്ടതുമായിട്ടുള്ള ഒരു ആവശ്യം ശരിക്കും പറഞ്ഞാൽ രണ്ടാവശ്യമുണ്ട്.
എൻ്റെ സത്യത്തിൽ
ഒന്ന് ശബരിമല കൊള്ള, ഈ രണ്ട് തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പ്. ഈ രണ്ടും സി പി എമ്മിന് നേട്ടം ഉണ്ടാക്കണം. അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായത്തിൽ, എൻ്റെ ഒരു വീക്ഷണം അനുസരിച്ച് വളരെ കൃത്യമായിട്ട് തിരക്കിയാൽ അല്ലെങ്കിൽ നോക്കിയാൽ ഒന്നുകിൽ എ കെ സെന്ററിൽ കാണും, അവിടെ പോലീസല്ല പട്ടാളം വിചാരിച്ചാൽ ഈ അവസ്ഥയിൽ കയറാൻ പറ്റില്ല, അല്ലെപ്പോഴും പറ്റത്തില്ല. രണ്ടാമത് അല്ലെങ്കിൽ ക്ലിഫ് ഹൗസിൽ കാണും. രാഹുൽ ക്ലിഫ് ഹൗസിലോ എ കെ സെന്ററിലോ കാണും എന്നാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നമുക്ക് മനസ്സിലാക്കുന്നത്.
അല്ല, ഇതിൻ്റെ അകത്ത് ഇതിനകത്തൊരു നമ്മളിപ്പോൾ ഈ is of doing business എന്ന് പറയുന്ന മാതിരി സി പി എമ്മിൻ്റെ പ്രവർത്തനം വളരെ സുഗമമായി നടക്കാനായിട്ട് രാഹുൽ പിടിക്കപ്പെടാതെ ഇങ്ങനെ നടക്കേണ്ടതിനാവശ്യമാണ് എന്ന് കണ്ടെത്തിയിട്ട് അയാളെ കണ്ടാലും പിടിക്കാതെ നടക്കുന്ന പോലീസാണ് കേരളത്തിലുള്ളത് നമുക്ക് മനസ്സിലാക്കാം അല്ലേ?
എന്തായാലും തെരഞ്ഞെടുപ്പ് മുമ്പ് പിടിക്കുമല്ലോ എന്നുള്ളത് നമുക്ക് കാത്തിരിക്കാം.
ശരി.
എ ബി സിക്കൊരു ദേശീയ ചാനലുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്കതിനെക്കുറിച്ച് അറിയാൻ പാടുണ്ടാവില്ല. നമ്മൾ ദേശീയ വിഷയങ്ങളെല്ലാം ചർച്ച ചെയ്യുന്ന ആ ചാനൽ ഒരു ഹിന്ദി ചാനലാണ്. തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.